Kerala Agricultural Ministerial Staff Federation കാംസഫ് കാസർഗോഡ് ജില്ലാ സമ്മേളനം വിദ്യാനഗറിൽ നടന്നു. Joint council vice chairman Naresh Kumar Kunniyur സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, കാസർഗോഡ്.
ഫെബ്രുവരിയിൽ പാലക്കാട് നടക്കുന്ന കേരള അഗ്രികൾച്ചറൽ മിനിസ്റ്റീരിയൽ സ്റ്റാഫ് ഫെഡറേഷൻ കാംസഫ് നാലാം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള കാസർഗോഡ് ജില്ലാ സമ്മേളനം വിദ്യാനഗറിലുള്ള പി പി കുമാരൻ സ്മാരക ഹാളിൽ നടന്നു. ജോയിന്റ് കൗൺസിൽ വൈസ് ചെയർമാൻ നരേഷ് കുമാർ കുന്നിയൂർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക എന്ന മുദ്രാവാക്യം ഒരിക്കലും ഉപേക്ഷിക്കാത്ത ഒരേ ഒരു സംഘടന ജോയിന്റ് കൗൺസിൽ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജോയിന്റ് കൗൺസിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ നടത്തിയ കഴിഞ്ഞ രണ്ട് വർഷത്തെ ഏഹ്, കാലഘട്ടങ്ങളിൽ നമ്മൾ നടത്തിയ പ്രക്ഷോഭങ്ങളും പരിപാടികളും മാത്രം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഇന്ന് കേരളത്തിൽ സിവിൽ സർവീസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നമ്പർ വൺ സംഘടന ജോയിന്റ് കൗൺസിലാണ് എന്ന് നമുക്ക് മനസ്സിലാവും.
കാംസഫ് ജില്ലാ പ്രസിഡന്റ് പ്രമുൽ കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മനോജൻ കെ സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി നിഷ പി വി പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ സുനിൽകുമാർ പി എ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജോയിന്റ് കൗൺസിൽ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് ഇ മനോജ് കുമാർ, ജില്ലാ സെക്രട്ടറി സി കെ ബിജുരാജ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആമിന എ, കാംസഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സതീഷ് കണ്ടല, സെക്രട്ടറി പ്രസാദ് കരുവളം, ജോയിന്റ് കൗൺസിൽ വിദ്യാനഗർ മേഖലാ സെക്രട്ടറി വിശാഖ് കെ, കാംസഫ് കാസർഗോഡ് ജില്ലാ ഭാരവാഹികളായ ബിന്ദു, രാജൻ കെ വി, ജനാർദ്ദനൻ, ഹരികൃഷ്ണൻ കെ സി തുടങ്ങിയവർ പങ്കെടുത്തു. ദേശീയ സിവിൽ സർവീസ് നീന്തൽ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ കാഞ്ഞങ്ങാട് പുല്ലൂർ സർക്കാർ സീഡ് ഫാം ജീവനക്കാരൻ എം ടി പി അഷ്റഫിനെ ചടങ്ങിൽ അനുമോദിച്ചു. ചർച്ച, മറുപടി, പ്രമേയാവതരണം, പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് എന്നിവയും ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നു. News bureau, Kasaragod.